തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഇന്ന് കീർത്തി സുരേഷിനുള്ള ആരാധക വൃന്ദം ചെറുതല്ല. അഭിനയ മികവും സ്ക്രീൻ പ്രസൻസും ഒരുപോലെ ലഭിച്ച കീർത്തിക്ക് കൈനിറയെ അവസരങ്ങളാണ്. എന്നാൽ സൂപ്പർ സ്റ്റാറുകളുടെ നായിക മാത്രമായി ഒതുങ്ങാതെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കീർത്തി സുരേഷ് ശ്രമിക്കുന്നത്. ഗീതാഞ്ജലി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് കീർത്തി അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. മലയാള സിനിമയിൽ തുടക്കം കുറിച്ചതിന് പിന്നീട് തമിഴകത്തെ താരമായി മാറിയ ഒരുപിടി നടിമാരുണ്ട്. നയൻതാര, അമല പോൾ, അസിൻ തുടങ്ങിയവരെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇവരുടെ വിജയം ആവർത്തിക്കാൻ കീർത്തിക്കും കഴിഞ്ഞു. തമിഴകത്തെ സെൻസേഷനായി നടി മാറി. എന്നാൽ തരംഗം സൃഷ്ടിക്കുന്നതിനൊപ്പം സിനിമാ ലോകത്ത് തന്റെ സ്ഥാനമുറപ്പിക്കാനും കീർത്തിക്ക് കഴിഞ്ഞു. മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സുരേഷ് സ്വന്തമാക്കി. പഴയകാല നടി സാവിത്രിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയിൽ അവിസ്മരണീയ പ്രകടനമാണ് കീർത്തി കാഴ്ചവെച്ചത്. തന്റെ കടുത്ത ആരാധകന് കീർത്തി നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ മറുപടി ലഭിക്കാൻ വേണ്ടി നടിയെ ടാഗ് ചെയ്ത ആരാധകനാണ് കീർത്തി മറുപടി നൽകിയിരിക്കുന്നത്. വെറുതെ വന്നൊരു മറുപടി അല്ലിത്. തുടർച്ചയായി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസമായി നടിയുടെ മറുപടി ആഗ്രഹിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരാധകൻ. ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ദിവസമാണ് കീർത്തിയുടെ മറുപടി വന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഫാൻസി നമ്പറാണ്. മറുപടി വൈകിയതിൽ ക്ഷമിക്കണം, ഒരുപാട് സ്നേഹം എന്നാണ് കീർത്തിയുടെ മറുപടി. ആരാധകന്റെ സ്നേഹം മനസ്സിലാക്കിയ കീർത്തി നിരവധി പേർ അഭിനന്ദിച്ചു. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകൾക്ക് പുറമെ ഹിന്ദി സിനിമാ രംഗത്തേക്കും കടന്നിരിക്കുകയാണ് കീർത്തി സുരേഷ്. വരുൺ ധവാൻ നായകനാകുന്ന ചിത്രത്തിലൂടെയാണ് ബോളിവുഡിൽ അരങ്ങേറ്റം. സിനിമയുടെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല. തമിഴ് ചിത്രം തെരിയുടെ റീമേക്കാണിത്. തെരിയിൽ സാമന്ത ചെയ്ത വേഷമാണ് റീമേക്കിൽ കീർത്തി അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ തമിഴിൽ സൈറൺ എന്ന ചിത്രം റിലീസ് ചെയ്യാനുണ്ട്. ജയം രവി നായകനാകുന്ന ചിത്രത്തിൽ പോലീസ് ഓഫീസറായാണ് കീർത്തി സുരേഷ് അവതരിപ്പിക്കുന്നത്. രഘുലത, റിവോൾവറി, കൺ കണ്ണിവെടി എന്നീ തമിഴ് ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കീർത്തിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മലയാളത്തിൽ വാശി എന്ന സിനിമയിലാണ് കീർത്തി അവസാനമായി അഭിനയിച്ചത്. ടൊവിനോ തോമസ് നായകനായ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും ഒ ടി ടിയിലൂടെ പ്രേക്ഷക പ്രീതി നേടി. അടുത്തിടെ കീർത്തിയുടെ കാമുകൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വൈറലായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ ഫർഹാൻ ബിൻ ലിയാഖത്തിനൊപ്പമുള്ള ഫോട്ടോയായിരുന്നു കീർത്തി പങ്കുവച്ചത്. കാമുകൻ എന്ന വാർത്ത നിഷേധിച്ച് നടി രംഗത്തു വന്നിരുന്നു. കീർത്തിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഇത്. പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ച ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഗോസിപ്പുകൾക്കെതിരെ കീർത്തിയുടെ പിതാവും നിർമ്മാതാവുമായ സുരേഷ് കുമാറും രംഗത്ത് വരികയുണ്ടായി.